Salem സ്വദേശി സുമതിയാണ് കൊല്ലപ്പെട്ടത്. സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ട വെങ്കടേഷാണ് തർക്കത്തിനിടെ യുവതിയെ കൊന്നുകളഞ്ഞത്. ഭർത്താവുമായി അകന്നു കഴിഞ്ഞിരുന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. കൊലയ്ക്ക് ശേഷം വെങ്കടേഷ് യുവതിയുടെ താലിമാല പൊട്ടിച്ചെടുത്ത് മുൻ ഭർത്താവിന് കൊറിയർ അയച്ചു നൽകി.
ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസിച്ചിരുന്ന സുമതി അടുത്തിടെയാണ് ഇൻസ്റ്റാഗ്രാം വഴി വെങ്കടേഷിനെ പരിചയപ്പെടുന്നത്. പരിചയം പ്രണയത്തിന് വഴിമാറിയതോടെ ഇരുവരും തമ്മിൽ കാണാൻ തീരുമാനിച്ചു. സേലത്തിന് സമീപം ഏർക്കാട് വെച്ച് ഇരുവരും കണ്ടു. എന്നാൽ ഇതിനിടയിൽ സുമതിക്ക് ഒരു ഫോൺ കോൾ വന്നത് വെങ്കടേഷിനെ ചൊടിപ്പിച്ചു. ഇതോടെ ഇരുവരും തമ്മിൽ വാക്കേറ്റത്തിലായി. പ്രകോപിതനായ വെങ്കടേഷ് തർക്കത്തിനിടെ സുമതിയുടെ ഷോൾ വലിച്ചെടുത്ത് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മൃതദേഹം ബാഗിലാക്കി കൊക്കയിൽ തള്ളി. കൊലപാതകത്തിന് ശേഷം സുമതിയുടെ താലിമാല പൊട്ടിച്ചെടുത്ത പ്രതി യുവതിയുടെ ഭർത്താവിന് അത് കൊറിയറായി അയച്ചു കൊടുക്കുകയും ചെയ്തു. താലി കിട്ടിയതിന് പിന്നാലെ സുമതിയുടെ ഭർത്താവ് ഷൺമുഖം തിരച്ചിൽ നടത്തിയെങ്കിലും ഇവരെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. തുടർന്ന് പോലീസിൽ പരാതി നൽകി. police നടത്തിയ അന്വേഷണത്തിലാണ് വെങ്കടേഷ് പിടിയിലാകുന്നത്. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് വനംവകുപ്പിന്റെ സഹായത്തോടെ മൃതദേഹം കണ്ടെടുത്തു. Mathrubhumi News, Chennai.